ബിഗ് ബോസ് സീസൺ 6-ലെ ഏറ്റവും നല്ല രണ്ട് പ്ലേയേഴ്സാണ് അൻസിബയും ജാസ്മിനും. അപ്പം അവരെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അവരിൽ ആരാണ് ഏറ്റവും മികച്ചത്? നമുക്ക് രണ്ടുപേരെ വെച്ച് നോക്കാം. ഒന്നാമത് അൻസിബ നോക്കാം. അൻസിബ എന്ന് പറയുകയാണ് പുള്ളി. അൻസിബ ശരിക്കും അധികമായിട്ട് സംസാരിക്കാറില്ല. എന്നുവെച്ചാൽ ആവശ്യത്തിന് സംസാരിക്കും. വെറുതെ പോയി കമ്പനി കൂടാനോ അതിനൊന്നും പോകില്ല. വേറെ ആവശ്യമില്ലാണ്ട് തല്ലുപിടിക്കാൻ പോകില്ല. കുറച്ചും കൂടി എല്ലാം കുറച്ചും ബാലൻസ് ചെയ്തിട്ട് എല്ലാം ചെയ്യണം. എല്ലാം ലിമിറ്റിലാണ് ചെയ്യണം. അല്ലാണ്ട് ഓവറായിട്ടോ വെറുതെ പോയി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പോവാറില്ല, വേറെ വെറുപ്പിക്കാൻ പോവാറില്ല, ഒന്നും ചെയ്യാറില്ല ശരിക്കും പറഞ്ഞാൽ അൻസിബ. പക്ഷെ അതേ സ്ഥാനത്ത് ജാസ്മിനാണേല ആവശ്യമില്ലാണ്ട് തല്ലുപിടിക്കുകയും ചെയ്യും. ആവശ്യത്തിന് തല്ലുപിടിക്കും, പക്ഷെ തല്ലുപിടിച്ചത് കുറച്ച് ഓവറാണ്. ആവശ്യത്തിനേക്കാളും ആവശ്യമില്ലാത്ത രീതിയിലാണ് തല്ലുപിടിക്കുന്നത് കൂടുതലും ജാസ്മിന്. പിന്നെ വെറുതെ പോയി ആവശ്യമില്ലാത്ത കാര്യക്ക് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യും. ഒരു കാര്യമില്ല കണ്ടന്റ് ക്രിയേറ്റ് നോക്കാറുണ്ട് ജാസ്മിന് പലപ്പോഴും. ഇപ്പോൾ ജാസ്മിനും അൻസിബയും തമ്മിലൊരു പ്രധാന വ്യത്യാസം വെച്ചാൽ അൻസിബ എന്താണ് പ്രയോഗിക്കണ വാക്കുകൾ അത് നല്ല ചില മോശം രീതിയിലോ വൃത്തികെട്ട രീതിയിലോ തെറി രീതിയിലോ ബാഡായിട്ടോ ഒന്നും പറയൂല. പക്ഷെ മറ്റേ സ്ഥാനത്ത് ജാസ്മിൻ നോക്കിയാലാ നല്ല പൊളിച്ച തെറി വരെ ജാസ്മിൻ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് നല്ലപോലെ പറയുന്നുണ്ട്. പക്ഷെ അപ്പം അത് പലരും അത് ലൈവ് കാസ്റ്റിൽ കാണിക്കുമ്പോൾ മ്യൂട്ടായി കാണിക്കും. പക്ഷെ എപ്പിസോഡിൽ അത് കാണിക്കൂല. സീന് കുറച്ച് സീൻസ് മാത്രമേ കാണിക്കുള്ളൂ. ഈ ജാസ്മിന് എന്തൊക്കെ തെറി വിളിക്കണമെന്നറിയോ? ഈ കൂടുതലും വിളിക്കണത് നമ്മുടെ ജിൻഡോനെയാണ് കൂടുതലും ജാസ്മിൻ വിളിക്കാറുള്ളത്. ജിൻഡോനെ കുറേ വിളിച്ചിട്ടുണ്ട്. പക്ഷെ ആ സമയത്ത് അൻസിബാണല്ല എത്ര ശത്രു ഇല്ല. ഒന്നാമത്തെ അൻസിബക്ക് എന്താ ശത്രുതയൊന്നുമില്ല, ആരോടോ ഒരു പ്രശ്നവും പോവാറില്ല. പക്ഷെ ജാസ്മിൻ ആണല്ല എത്ര പേരുണ്ട്. ജിൻഡോ ഒന്നാമത്തെ, ജാസ്മിൻ്റെ ഒന്നാമത്തെ ശത്രുവാ ജിൻഡോ. പിന്നെ നോറ. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഒരു കാര്യമില്ലാണ്ട് തല്ലുപിടിക്കുന്ന കാര്യം ജാസ്മിൻ തന്നെ കുറച്ച് മുമ്പിലിരിക്കുന്നത്. അൻസിബ അതൊക്കെ വെച്ചപ്പോൾ കുറച്ച് ഡീസൻ്റ് ആണ്. എന്നുവെച്ചാൽ വെറുതെ പോയി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ പോവില്ല. പിന്നെ അൻസിബ എന്ന് പറഞ്ഞാൽ പറയേണ്ട സ്ഥലത്ത് പറയേണ്ട രീതിയിൽ പറയുന്ന ആളാണ്. ചില വെറുതെ ജാസ്മിനെ പോലെ ചറപുറ കുറേയൊക്കെ ഇങ്ങനെ കുറ കുറ പറഞ്ഞുകൊണ്ടിരിക്കുകയൊന്നുമില്ല അൻസിബ. പക്ഷെ കുറച്ചും കൂടി ആ പറയണ സംസാരമാണെങ്കിലും എല്ലാണെങ്കിലും കറക്റ്റ് പറയേണ്ട രീതിയിലാണ് പറയണത്. അല്ലാണ്ട് വെറുതെ പോയി ഒരു കാര്യമില്ലാണ്ട് ആവശ്യമില്ലാണ്ട് വെറുതെ ഇപ്പം നമുക്കൊരു ടോപ്പിക്ക് പറയണം. ഇപ്പം എന്താണ് നമുക്ക് ഒരു എന്താണ് ഇവിടെ നടക്കണ കാര്യങ്ങൾ, ഇപ്പം ചെയ്തൊരു മിസ്റ്റേക്കിനെ പറ്റി തുറന്ന് പറയണം. അതൊരു 5 വാക്കിൽ 5 സെൻറ്റൻസിൽ ഒതുക്കി തീർക്കണ പകരം ജാസ്മിൻ ആണേല ഒരു 20 സെൻറ്റൻസിൽ ഒതുക്കി തീർക്കും. അതാണ് ജാസ്മിന്. പക്ഷെ അൻസിബ അഞ്ചെണ്ണം അഞ്ചെണ്ണം അല്ലെങ്കിൽ നാലെണ്ണം പറയേണ്ട കാര്യം ചെറിയ പോയിന്റാക്കി ആ പറയേണ്ട രീതിയിൽ ഒരു രീതിയിൽ പറഞ്ഞ് അത് പ്രസൻറ്റ് ചെയ്യും, നല്ലപോലെ പ്രസൻറ്റ് ചെയ്യും. അതിന് അൻസിബ അതിലൊക്കെ അൻസിബ നല്ല കഴിവാണ്.
അതിലൂടെ മനസ്സിലാക്കാം നമുക്കൊരു കാര്യം പറയണമെങ്കിൽ ഒരു ഫൈറ്റ് ആണെങ്കിലും എന്താണേലും ഒരു അഭിപ്രായം ഒപ്പീനിയൻ പറയുമെങ്കിൽ ഇങ്ങനെ കുറേ വലിച്ചു നീട്ടി പറയേണ്ട ആവശ്യമില്ല. ഈ സെയിം സംഭവം തന്നെ നന്ദനെ കുറിച്ച്, നന്ദന ഒരു കാര്യം പറയുന്നുണ്ട്, പറയാൻ കുറേ പറയുന്നുണ്ട്, പക്ഷെ അതൊന്നും വലിയ വാല്യൂബിളായ ഒരു ടോപ്പിക്കൊന്നുമല്ല ഈ നന്ദന പറയണത്. അതുപോലെ തന്നെ ജാസ്മിനും, ഇപ്പം ജാസ്മിന് കുറച്ച് വാല്യൂബിൾ ഉണ്ടെങ്കിലും ബാക്കി ഒരു 100% ഒരു 40% മാത്രമേ വാല്യൂബിൾ ആണുള്ളൂ. ബാക്കി 60% വെറുതെ ഒരു ആരില്ലാണ് തല്ലുപിടിക്കുകയാണ്. പിന്നെ ആ ഭാഷാശൈലി, അൻസിബന്റെ ഭാഷാശൈലി എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലാണ് സംസാരിക്കുന്നത്. പല കാര്യങ്ങളും പലരോടും സംസാരിക്കുന്നത് ഒരു എന്താണ് ഡിസ്റെസ്പെക്റ്റ്ഫുള്ളായിട്ട് ആരോടും സംസാരിച്ചില്ല, റെസ്പെക്റ്റ് കൂടെയാണ്. പ്രായത്തിൽ മൂത്തതും പ്രായത്തിൽ താഴെ ഉള്ളതും. അൻസിബ എന്ന് പറയുന്നത് 30 ഏജുള്ള ആളാണ്. അപ്പോൾ പ്രായത്തിൽ കൂടുതലുള്ളത് ആകെ ജിൻഡോവും പിന്നെ ശ്രീരേഖ, സുരേഷ് ചേട്ടൻ, അങ്ങനത്തെ കുറച്ച് പേരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ ഒരു ഫസ്റ്റ് 2 വീക്കിൽ തന്നെ പോയ ആൾക്കാരാണ്. ബാക്കിയുള്ളവരെ നോക്കുമ്പോൾ കുറവാണ്. എന്നാൽ കുറച്ച് പേരുണ്ട്, എന്നാൽ പ്രായത്തിൽ താഴെയുള്ളവരുണ്ട്, പക്ഷെ അവർ പറയില്ല. പക്ഷെ ജാസ്മിൻ ആണെങ്കില പ്രായത്തിൽ മൂത്തതായ ജിൻഡോന, എത്ര വയസ്സ്, 10 വയസ്സ് മൂത്തതെന്ന് പറഞ്ഞാൽ ജിൻഡോക്ക. എന്നിട്ട് അവരൊക്കെ എന്തൊക്കെ പറയണത്, നീ പണയടാ, പോടാ തന്തയില്ലാത്തവനെ, പോടൊക്കെ കരിഞ്ഞവനെ, പോടാ ഷൊട്ടേ ഷൊണ്ണേ, ഇറങ്ങി പോടാ, ഇറങ്ങി വാടാ ഊളകളെ, ചെറ്റത്തരം പറയുന്നു നാറി മണ്ട, എന്തൊക്കെ പറ. പിന്നെ എന്താ തൊലിഞ്ഞ മത്സ്യകന്യക, കറുത്ത മത്സ്യകന്യക എന്നൊക്കെ പറഞ്ഞ് കുറേ ബോഡി ഷേമിങ് കുറേ ചെയ്തിട്ടുണ്ട്. പിന്നെ ഫിസിക്കൽ അസോൾട്ടിന് വന്നിട്ടുണ്ട് ജിൻഡോനായിട്ട്. പക്ഷെ അതൊക്കെ വെച്ചുമ്പോൾ അൻസിബ അത്രയും എന്താണ് അത്രയും പോലും അത്രയും നല്ല ചെയ്തിട്ടില്ല, അത്രയെന്ന് പറയാൻ പോലും ചെയ്തെന്ന് പറയാം, ഇത് ചെയ്തിട്ടില്ല അൻസിബ. അതൊക്കെ വെച്ച് നല്ല ഡീസൻ്റ് ആയിട്ടാണ് അൻസിബ നന്നായിട്ട് പെരുമാറണത്. വ്യത്യാസം കുറേ വ്യത്യാസമുണ്ട് ജാസ്മിനും അൻസിബയും തമ്മിൽ, നല്ല രീതിയിൽ വ്യത്യാസമുണ്ട് ശരിക്കും പറഞ്ഞാൽ. ഈ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ ക്യാരക്ടർ, ഈ ജാസ്മിൻ്റെ ക്യാരക്ടർ പലർക്കും ഇഷ്ടമല്ല. ഒന്നാം തരം തന്നെ എന്താണ് ഒരു ഒന്നാ പെണ്ണുങ്ങൾ ചെയ്യണ ഇതൊക്കെ ഉണ്ട്, ആ പെണ്ണുങ്ങൾ ചെയ്യണ രീതിയിലല്ല ജാസ്മിൻ കാണിക്കണത് ചെയ്യണമെന്നൊക്കെ ഒന്നും. പിന്നെ ജാസ്മിന് അൻസിബ ആണുങ്ങളോട് അധികം, ആണുങ്ങളെന്നല്ല ഉദ്ദേശിച്ചത്, വെറുതെ ആവശ്യമില്ലാത്ത രീതിയിൽ ഒരു ആണുങ്ങളെ വെറുതെ കാര്യം പോലെ ഗബ്രിനെ പോലെ ആരോടും അധികം അട്രാക്റ്റ് ആവൂല അൻസിബ എന്ന് പറഞ്ഞാൽ. ജാസ്മിൻ എന്താ പുറത്തൊരു കാമുകനുണ്ട്, അതിൻ്റെ എൻഗേജ്മെന്റ് എന്നറിയില്ല, കല്യാണം ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട് ജാസ്മിൻ. എന്നിട്ട് ജാസ്മിൻ കാണിക്കണ തോന്നിവാസങ്ങൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷെ അൻസിബ അങ്ങനത്തെ കാട്ടായോ അങ്ങനത്തെ ഒരു മോശപ്പേരോ പുറത്തൊരു മോശപ്പേരോ ഇതുവരെ അൻസിബ ഉണ്ടാക്കി വെച്ചിട്ടില്ല. അതാണ് അൻസിബിൻ്റെ ഒരു വിജയം എന്ന് പറഞ്ഞാൽ. അവിടെ പുള്ളിക്കാരി അതിൻ്റെ ഒരു ഐഡൻറ്റിറ്റി ഉണ്ട്, അതൊരു സപ്പോർട്ട് ക്രിയേറ്റ് ചെയ്യുന്നത്. വെച്ചാൽ ആദ്യ വീക്കിലൊക്കെ നല്ല ഡൗൺ ആയിരുന്ന ആളായിരുന്നു ഈ എന്താണ് അൻസിബ. എന്ന് വെച്ചാൽ ടാസ്കിലാണേലും വലിയ കാര്യത്തിൽ വലിയ അറ്റൻഡ് ചെയ്യാനോ വലിയ ഒരു സ്ക്രീൻ സ്പേസ് എന്ന് വെച്ചാൽ നമ്മുടെ ഒരു ബിഗ് ബോസിന് ഒരു എപ്പിസോഡ് നോക്കിയാൽ അതിൽ ഈ ജാസ്മിനെയും അൻസിബനെ വെച്ച് നോക്കിയാൽ ഇച്ചിരി കൂടുതൽ സ്ക്രീൻ സ്പേസ് കിട്ടുന്ന ജാസ്മിനാണ്. ഒരു 100-ൽ ഒരു 60% ജാസ്മിനും 40% അൻസിബ കൈമന്നത്. വെച്ചാൽ അൻസിബ വലുതായിട്ട് ഒരു പാർട്ടിസിപ്പേറ്റ് ചെയ്യാറില്ല ഒരു കാര്യത്തിലും. അതുപോലെ തന്നെ ഫസ്റ്റ് വീക്ക് അൻസിബ നടത്തിയത് വലിയ കാര്യത്തിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാറില്ല. അപ്പോൾ പല വിചാരിച്ചത് എന്താണ് ഇങ്ങനെ കുട്ടി, എന്താണ് ഇത്, വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഒരു തേർഡ് വീക്ക് ഫോർത്ത് വീക്ക് ആയപ്പോഴാണ് കുറച്ചും കൂടി ആക്റ്റീവായി വന്നത്. എല്ലാ കാര്യത്തിലും കുറച്ചും കൂടി ആക്റ്റീവായി വന്നത് അപ്പോഴാണ്. പിന്നെ ജാസ്മിനും കുറച്ചും കൂടി എന്താണ് നോക്കുമ്പോൾ ടാസ്ക് വൈസ് നോക്കുമ്പോൾ ജാസ്മിൻ തന്നെ കുറച്ചും കൂടി മുന്നിലിരിക്കുന്നത്. അൻസിബ ജാസ്മിൻ നോക്കുമ്പോൾ ടാസ്ക് വൈസിലായിരിക്കും കുറച്ചും കൂടി മുന്നിൽ നിൽക്കുന്നത് ജാസ്മിൻ തന്നെയായിരിക്കും. ടാസ്ക് വൈസ് ജാസ്മിൻ കുറച്ചും കൂടി ടാസ്ക് വൈസ് ഫിസിക്കൽ ടാസ്ക് ആണ് എല്ലാ ടാസ്ക്കാണെങ്കിലും കുറച്ചും കൂടി നല്ലപോലെ ഇമ്പ്രൂവ്മെൻറ്റ് കാണിക്കും. പക്ഷേ അൻസിബ ടാസ്കിൽ കുറച്ച് വീക്കാന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ബാക്കി കാര്യങ്ങൾ പേഴ്സണാലിറ്റിയിലാണെങ്കിലും നല്ല രീതിയിലാണെങ്കിലും ആൾക്കാർക്ക് കൊടുക്കുന്ന റെസ്പെക്റ്റ് ആണെങ്കിലും പുറത്തുള്ള വിലയാണെങ്കിലും അതൊക്കെ എല്ലാം ഉള്ളത് ശത്രു ആരോട് വെറുപ്പിക്കാനോ ശത്രുതക്കോ തല്ലുപിടിക്കാനോ പോവാത്ത രീതിയിലൊക്കെ അൻസിബ തന്നെയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. അതിൽ അൻസിബ തന്നെ കയറുന്നത്. പക്ഷേ ജാസ്മിൻ ഫാൻസ് വന്നിട്ട് എന്റെ ജാസ്മിൻ ഫാൻസ് അല്ല, അല്ലാത്ത കുറേ ഫാൻസ് വന്നിട്ട് ഞാൻ ജാസ്മിന്റെ PR ആണ് മറ്റേതൊക്കെ പറഞ്ഞ് കുറേ പേര് വന്ന് പറയുന്നുണ്ട്. എനിക്കറിയില്ല കേട്ടോ, ഞാൻ ജാസ്മിന്റെ ഫാനും അല്ല ഒന്നുമല്ല. നമ്മൾ ഉള്ള കാര്യം ഉള്ള ഞാൻ സീസൺ 1 മുതൽ സീസൺ 6 വരെ ഇന്നലത്തെ എപ്പിസോഡ് വരെ ലൈവ് അപ്ഡേറ്റിൽ ലൈവ് വരെ ഇരുന്ന് കാണുന്ന ആളാണ് ഞാൻ. അപ്പോൾ ആ കണ്ട രീതി വെച്ച് ഞാൻ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എന്ത് പറയാനാണ്? അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇതാണ്, നിങ്ങൾ ആരുടെ ഫാനാണ്? അൻസിബിന്റെ ഫാനാണോ ജാസ്മിന്റെ ഫാനാണോ കമൻറ്റ് ചെയ്യുക. അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഫാനാണോ സീസൺ 6-ൽ ആരെ ഏറ്റവും ഇഷ്ടം എന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായമോ എതിരഭിപ്രായം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായി പറയൂ.